ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്നേ വൈറ്റില കുണ്ടന്നൂര് ഭാഗത്ത് വന്നേക്കണ കേട്ടോ, ഒരു ചേട്ടന്റെ വീട്ടില്. അപ്പൊ ഇവിടെ കുറച്ച് തേനീച്ച കൂടുകളൊക്കെ ഉണ്ട് കണ്ട. അപ്പൊ അതില് ഈ ഒരു കലം കണ്ട, ഇതില് നമ്മള് പൊളിച്ച് രണ്ട് ലെയർ പെട്ടിയിലേക്ക് ആക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ കുറച്ച് കല കലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലേക്ക് തേനെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് പൊളിച്ച് നമ്മ രണ്ട് ലെയർ പെട്ടിയിലേക്ക് ആക്കുന്നതാണ് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ ഒരു കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാല് ശക്തരായ ഈച്ചകൾ ഇതിലേക്ക് കയറിക്കോളും. ഈച്ചകൾ കയറിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പൊ ഇത്ര ഈച്ചകളെയാണ് കിട്ടിയത്. അപ്പൊ നമ്മ ഇതൊരു തണലത്തേക്ക് മാറ്റി വെക്കണേണ്. അപ്പൊ ഇത് ഒരു അഞ്ചു വർഷം പഴക്കമുള്ള കൂടാണ് കേട്ടോ. അഞ്ച് ആറ് വർഷം പഴക്കമുണ്ട്. അപ്പൊ നമുക്കിത് പൊട്ടിച്ചു നോക്കാം എങ്ങനെയാണ് ഇതിന്റെ അവസ്ഥയെന്ന്. പൊളിച്ചെടുക്കാനേ പറ്റുള്ളൂ, ചെറിയ കുട ആയതുകൊണ്ടേ നമുക്ക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് പൂമ്പൊടി എടുത്ത് വെക്കണുണ്ട് ഇതിലേക്ക്. പിന്നെ ബാക്കിയുള്ള തേനാണ്, അത് നമ്മള് ഇതിലേക്ക് എടുക്കണേണ്. അപ്പൊ തേൻ കട്ട ഗോളങ്ങൾ മാറ്റണുണ്ട് ഇതിന്ന്. അപ്പൊ നമുക്ക് റാണിയൊക്കെ സേഫായിട്ട് എടുക്കാൻ പറ്റും. ഇതിലും കുറച്ച് മുട്ടയുണ്ട്, മുട്ടയൊക്കെ എടുത്ത് മാറ്റണം ഇതിന്ന്. ഇതിൽ കുറച്ച് പഴയ മുട്ടയുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മ തേനീന്ന് ഇങ്ങനെ കുത്തി വിടിയിക്കണേണ് കണ്ട, ഇങ്ങനെ കുത്തി വിടിയിച്ചെടുക്കണം തേനീന്ന്. എന്നിട്ട് ആ മുട്ട എങ്ങനെയാണ് ഇരുന്നത് അതേപോലെ തന്നെ നമ്മൾ എടുത്ത് ഈ പെട്ടിയിലേക്ക് വെച്ച് കൊടുക്കണേ കേട്ടോ, പഴയ മുട്ട. ഇനി ഇതിലുള്ള കുറച്ച് മുട്ടകളുണ്ട് കേട്ടോ.
ആ റാണി റാണി ഇതേ റാണി കണ്ട. ഈ കൂട്ടിലെ റാണി നമുക്ക് സേഫായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് റാണി കണ്ട. റാണി നമുക്ക് കിട്ടിയിട്ടുണ്ട് സേഫായിട്ട് കണ്ട. അതെടുത്ത് വെക്കണേ. ഇതൊരു വീക്കായ കോളനിയാണ് കേട്ടാ കണ്ട. അപ്പൊ ഈ ചേട്ടന്റെ വീട്ടിൽ ഇതൊരു വീക്കായ കോളനി കുറച്ച് മുട്ടയൊക്കെ എടുത്ത് വെച്ചാണ്. അപ്പൊ നമ്മ ബാക്കിയുള്ള മുട്ടകൾ ഇതിലേക്ക് ഇടണേ കേട്ടാ. ഇത് രക്ഷപ്പെട്ടു പോരാനായിട്ടാണ് ബാക്കിയുള്ള എഗ്ഗുകളൊക്കെ നമ്മ ഇതിലേക്ക് കൊടുക്കണേണ്. മറ്റേ പെട്ടിയിലേക്ക് നമ്മ റാണിനെയും ബാക്കി മുട്ടകളുമാണ് വെച്ച് കൊടുത്തത്. അപ്പൊ ഈ വീക്കായ കോളനിയിലേക്ക് ബാക്കിയുള്ള എഗ്ഗുകളൊക്കെ എടുത്ത് മാറ്റണേ കേട്ടാ. ഈ കൂട്ടിലെ തേൻ എടുക്കണേട്ടാ കണ്ടാ, നല്ല പഴക്കം ചെന്ന തേനാണ്. അപ്പൊ ഇതിന്റെ എൻട്രൻസിൽ നമ്മള് കുറച്ച് മെഴുക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടാ, ഈച്ചകൾ കയറാനായിട്ട്. എന്നിട്ട് നമുക്ക് കെട്ടിത്തൂക്കാം. അപ്പൊ നമ്മള് ഇതില് മെഴുകൊക്കെ വെച്ച് പെട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. റാണിനെ ഇതിലാണ് കൊടുത്തത്. എന്നിട്ട് വീക്കായ കോളനിയിൽ കുറച്ച് കുറച്ച് എഗ്ഗുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു പാർട്ട് വൺ എന്ന് പറഞ്ഞ ഭാഗമായിട്ടായിരിക്കും നമ്മൾ വന്നത്. ഇനിയും വേറൊരു കൂട് പൊളിക്കാനുണ്ട്, അത് പാർട്ട് ടു എന്ന് പറഞ്ഞായിരിക്കും വന്നത് കേട്ടോ. അപ്പൊ പുതിയ ആളുകളാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം.